ഇതെന്ത് പറ്റി? കടലാണെങ്കിൽ അങ്ങ് കയറി കയറി വരുന്നല്ലോ. എന്റെ അമ്മ ബീച്ചിൽ വന്ന് കയറിയപ്പോ തൊട്ട് തുടങ്ങിയതാ കടൽ എന്താ കയറി വരുന്നു കയറി വരുന്നെന്ന്. നീ എന്താടി മോളെ അങ്ങനെ പറഞ്ഞേ? ഒന്നില്ലെങ്കിൽ ഞാനാണെങ്കിൽ 2004-ലുണ്ടായ സുനാമി കണ്ടതാ ഞാൻ. ഞാനൊന്ന് കടപ്പുറത്ത് മീൻ വാങ്ങാൻ വന്നേക്കുവായിരുന്നു. അപ്പോഴങ്ങൊന്ന് വലിയൊരു തിര വരുന്ന കണ്ടത്. ഈ ഭാഗ്യത്തിന് പെട്ടെന്ന് ഓടി ഞാൻ അങ്ങോട്ട്. അപ്പോഴെനിക്കൊരു കാറ് കിട്ടി, എന്റെ കയറിയ രക്ഷപ്പെട്ടത്. ഈ അല്ലേ അല്ലെങ്കിൽ സുനാമി കൊണ്ടുപോയനെ. അന്ന് ഇതുപോലെ തന്നെയായിരുന്നു കടൽ ഇങ്ങോട്ട് പതിയെ പതിയെ കയറി കയറി ഇങ്ങനെ വരുന്നത്. കണ്ടതേ കയറി വരുന്നുണ്ടോ? എന്റെ അമ്മ ഇപ്പൊ സൂര്യൻ അസ്തമിക്കാൻ പോയാ അപ്പൊ നല്ല തിരയുണ്ട്, അതുകൊണ്ട് ഇങ്ങനെ. അല്ലാതെ കുഴപ്പം സുനാമി ഒന്നും ഉണ്ടാകത്തൊന്നുമില്ല. ആ എന്തേലും ആട്ടെ ഇനി.
ചേച്ചി, ചേട്ടാ, ദേവ ചേച്ചി, നമുക്ക് എല്ലാവർക്കും കടലിൽ കളിച്ചാലോ?
എന്റെ പിള്ളേർ നിങ്ങളൊന്നും കടലിലൊന്നും ഇറങ്ങി കളിക്കണ്ട. എന്താ അമ്മൂമ്മേ സുനാമി ഒന്നും ഇല്ലല്ലോ? എന്റെ പിള്ളേരെ സുനാമിയുടെ ആരും പറഞ്ഞിട്ടല്ലേ നിങ്ങളെ കളിക്കാൻ വിടാത്ത. കണ്ട് തിര വരുന്നുണ്ടോ? എന്തോ വലിയ തിര ഇത്, നിങ്ങൾ അടിച്ചെടുത്തുകൊണ്ട് അങ്ങ് പോകും. നിങ്ങൾക്കാണെങ്കിൽ വലിയ പവറൊന്നും ഇല്ല. ഒന്നത് ഈ കൺമണി മുളക് ഒട്ടും പവറില്ല, കൊച്ചല്ലേ ഇവള്. കണ്ണന് പിടിച്ചു വെക്കാനുള്ള ശക്തി ഉണ്ടെന്ന് വെച്ചാൽ നല്ല തിര വരുന്നത്, അവനും പിടിച്ചു വെക്കാൻ പറ്റുന്ന അറിയത്തില്ല. അതുകൊണ്ട് ഇപ്പൊ തൽക്കാലം ആരും ഇറങ്ങണ്ട. ആ അപ്പുറത്തൊക്കെ ആണെങ്കിൽ തിര അത്യാവശ്യം കുറവുണ്ടെന്ന് വെച്ചാൽ ഇച്ചിരി കുറവുണ്ടെന്ന് വെച്ചാൽ ആരും ഇറങ്ങണ്ട അവിടെ നിന്ന്. നമുക്ക് ഇവിടെ നിന്ന് കടൽ കണ്ടാൽ മതി. എന്തായാലും ഇങ്ങനെ ആദ്യമായിട്ടാണ് കാണുന്നത് ഇങ്ങനെ ഭയങ്കര തിര. അമ്മൂമ്മേ നമ്മളാണെങ്കിൽ നേരത്തെ ഈ കടലിൽ ഈ സന്ധ്യ എത്ര സൂര്യനൊക്കെ അസ്തമിക്കുന്ന സമയം വന്നിട്ടുണ്ടല്ലോ, എന്നിട്ട് എന്താ അന്ന് തിരയൊന്നുമില്ലാന്നല്ലോ. എന്നുവെച്ചാൽ ഇതിനേക്കാളും ചെറിയ തിരയായിരുന്നു, ഇച്ചിരി ഉള്ളായിരുന്നു. എന്തായാലും സൂര്യൻ അസ്തമിക്ക് നല്ല തിരയാ, ചിത്രമൊന്നും ഇല്ലായിരുന്നു അന്ന്. അത് തന്നെയല്ലേ ഞാൻ എല്ലാവരോടും പറഞ്ഞത്, എന്തോ ഒരു വ്യത്യാസം ഉണ്ടെന്ന് കടലിന്. മിക്കവാറും വല്ല സുനാമി വല്ലതും വരാനായിരിക്കും. ഞാനിനി ഒന്നും പറയുന്നില്ല കേട്ടോ. എന്റെ പൊന്നമ്മ, അമ്മ കടലിൽ വന്നപ്പോ തൊട്ട് തുടങ്ങിയതാണല്ലോ സുനാമി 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 ഒന്നും ഇല്ല. ആ സമ്മതിച്ച് ഞാൻ, സുനാമി ഒന്നും ഇല്ല. നമുക്കെല്ലാവർക്കും അപ്പുറത്തേക്ക് പോവാ, എന്തായാലും വാങ്ങാൻ ചെല്ലാം അവിടുന്ന്.
ഐസ്ക്രീം വേണോ? ഐസ്ക്രീം.
അമ്മൂമ്മ ഞങ്ങൾക്ക് ഐസ്ക്രീം വേണം. ആ എന്നാ നിങ്ങളെല്ലാവരും ഒരു കാര്യം ചെയ്യും, ഞാൻ അപ്പുറത്ത് പോയിരിക്കും നിങ്ങളെല്ലാവരും. ഞാൻ അപ്പം ഐസ്ക്രീം വാങ്ങിച്ചോണ്ട് വരാം. മൊത്തം 6 ഐസ്ക്രീം വേണം എനിക്ക്. ഞാൻ തിന്നത്തില്ലല്ലോ, എനിക്ക് വേണ്ട. അമ്മ എനിക്കും വേണ്ട ഐസ്ക്രീം. ആ അപ്പം മൊത്തം 5 ഐസ്ക്രീം. ശരി നിങ്ങളെല്ലാവരും അവിടെ പോയിരുന്നു, ഞാൻ ഇപ്പം വാങ്ങിച്ചോണ്ട് വരാം. എനിക്ക് എന്തായാലും നല്ല സംശയമുണ്ട്, ഇനി വല്ല സുനാമി വരെ ഇരിക്കുവാണോ? അന്ന് 2004 ഇതുപോലെ തന്നെയായിരുന്നു, ഇങ്ങനെ തിര ഇങ്ങനെ ഓവറായിട്ട് ഇങ്ങനെ അടിച്ച് കയറി വരുന്നത്. അതെന്തായാലും ആട്ടെ, ഇനി ഞാനെന്തായാലും ഐസ്ക്രീം വാങ്ങിക്കണ്ട പിള്ളേർക്കും. അയ്യോ ഐസ്ക്രീംകാരൻ പോയോ? അയ്യോ ഇത് എന്തുവാ ഇത്? അയ്യോ ഇത് സുനാമിയല്ലേ? ചുമ്മാ അല്ലല്ലോ ആൾക്കാർ കിടന്ന് എന്തോ ഓട്ടമായിരുന്നു. ഞാൻ ഓർത്തത് എന്തോ കിടന്ന് ഓടുന്നേന്ന്. അയ്യോ ഓടിക്കോ, ആ നന്ദിനിയും പിള്ളേരൊക്കെ എവിടെയാണോ എന്തോ, ഓടിക്കോ. അയ്യോ എന്റെ അമ്മ ഓടി ഓടി വയ്യേ, ഇവിടുത്തെ ആൾക്കാർക്ക് ഓടിപ്പോല്ലേ, ഞാൻ ലാസ്റ്റ് ഓടുന്നത്. അയ്യോ അയ്യോ ദേ സുനാമി വരുന്നുണ്ടോ അങ്ങ് ദൂരേന്ന്. അയ്യോ നന്ദിനി പിള്ളേരെ, നന്ദിനി പിള്ളേരെ, അമ്മ ഞങ്ങൾ ഇവിടെയാ. നിങ്ങളെന്താ ഇവിടെ? നിങ്ങൾ ഓടി രക്ഷപ്പെട്ടില്ലേ? ഇല്ല അമ്മ, അമ്മ ഞങ്ങൾ തപ്പി കിടക്കുവായിരുന്നു.
ദേ ആ സുനാമി നമ്മുടെ ബാക്കിൽ നിന്ന് വരുന്നുണ്ട്, എല്ലാരും ഓടിക്കോ.
ഞാനാണ് കുറെ നേരം നിങ്ങൾ അന്വേഷിച്ച് നടക്കുക, നിങ്ങൾ ഓടി രക്ഷപ്പെട്ടാത്തെന്താ? എന്റെ പൊന്നമ്മ, അമ്മ ഞങ്ങൾക്ക് ഒറ്റയ്ക്കാക്കിയിട്ട് പോകാൻ പറ്റുമോ? ഞങ്ങൾ അമ്മ നോക്കി കിടക്കില്ലായിരുന്നു ഇത്ര നേരം. അയ്യോ എന്നെ തോന്നുന്നത് അവിടെ അടുത്തെത്താറേ, കുറച്ചു ഓടിക്കോ. അയ്യോ നമ്മളാണെങ്കിൽ റോഡിലേക്ക് ഓടുന്ന വഴിക്കാണെങ്കിൽ ഒരു ബസ് കിട്ടി, അതിനകത്ത് കയറിയില്ലേ? അയ്യോ രക്ഷപ്പെട്ടു. എന്റെ പൊന്നു നന്ദിനി നിന്നോട് ഞാൻ പറഞ്ഞാണോ എന്തോ സുനാമി ഉണ്ടാകാൻ പോവാ, അതുകൊണ്ട് ഇങ്ങനെ ഏറ്റവും കൂടുതൽ തിര അടിക്കുന്നതെന്ന്. അപ്പൊ നീയല്ലേ പറഞ്ഞേ ഒന്നും ഇല്ലെന്ന്? ഇപ്പൊ കണ്ട സുനാമി ഉണ്ടായത്. അയ്യോ ക്ഷമിക്കണം അമ്മ, എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി.
ദേ ആ സുനാമി തിരമാല ദേ അങ്ങോട്ട് പോയി. പറഞ്ഞതുപോലെ ഈ കാണുന്ന സുനാമി ആരുണ്ടാക്കിയെന്ന് അറിയോ? അത് വേറെ ആരുമല്ല, ഈ ഞാനാ. പറഞ്ഞതുപോലെ എന്റെ പേരെന്നൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ. ആ എന്റെ പേരാണ് തൃപ്പി ത്രോപ്പി. ഞാനാണെങ്കിൽ ഒരു ബ്രെയിൻ റോട്ടാണ്. ഞാൻ കടലിന്റെ അടിയിലാണ് താമസിക്കുന്നത്.
എനിക്കാണെങ്കിൽ സുനാമി ഉണ്ടാക്കാൻ പറ്റുന്ന ശക്തിയുണ്ട്. കണ്ടോ, ഇപ്പം ഞാനുണ്ടാക്കിയ സുനാമി അതേ മൊത്തം അടിച്ച് പൊളിച്ചോണ്ട് ദേ അങ്ങോട്ട് ഇപ്പൊ പോയേക്കുന്നത്. ഞാൻ മെയിനായിട്ട് നോട്ടിട്ടേക്കുന്നത് ആ മറ്റേ മനുഷ്യരില്ലേ, എട്ട് മനുഷ്യരില്ലേ, മറ്റേ എന്ത് തന്നെ പിള്ളേരും പിന്നെ ആ അമ്മൂമ്മയും പിന്നെ അവരുടെ വലിയ ആൾക്കാരൊക്കെ ഉള്ള അവരെ ഞാൻ നോട്ടിട്ടേക്കുന്നത്. കാരണം അവരാണ് എന്തോ സ്പെഷ്യലാണ്. കാരണം അവരാണെങ്കിൽ കുറേ ബ്രെയിൻ റോട്ടുകൾ പിടിക്കാൻ പോയിട്ടുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ട് അവരെ എനിക്ക് എങ്ങനെയും പിടിക്കണം. അതാകുമ്പോൾ ബ്രെയിൻ റോട്ടുകളിൽ എനിക്ക് ഏറ്റവും നല്ല പേര് കിട്ടുമല്ലോ. ആ തുങ് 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 സഹൂറൊക്കെ ആണെങ്കിലേ ആ പിള്ളേരെ പിടിക്കാൻ പോയിട്ടുണ്ടെന്ന് കേട്ടേക്കുന്നത്. ആ അതിനു മുമ്പേ ഞാൻ അവരെ പിടിക്കും. ആ തുങ് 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 സഹൂറിനെ പിടിക്കാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ പിടിക്കും ആ പിള്ളേരൊക്കെ. ഹോ ഹോ ഹോ. പിള്ളേരെ മാത്രമല്ല അവരുടെ കുടുംബത്തിലുള്ള എല്ലാവരെയും ഞാൻ വക വരുത്തുന്നു. ഹോ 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 ഹോ. ത്രിപ്പി ത്രോപ്പി.
അയ്യോ, നമ്മളങ്ങനെ ബസ്സൊക്കെ കയറിയിട്ടാണെങ്കിൽ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങി.
എടി, ഇത് ഏത് ബസ് സ്റ്റോപ്പാടി?
എനിക്കറിയത്തില്ല ഇത് ഏത് ബസ് സ്റ്റോപ്പാ.
എടി, ഞാൻ ഈ സ്ഥലം ആദ്യമായിട്ടാണ്. ഇത് എവിടെ ഇതത്? ആ ബസ്സുകാർ നമ്മളെ കൊണ്ട് ഇറക്കിയത്. അവരാണെങ്കിൽ ഇവിടെ വരെ ഉള്ളു, ഇവിടെ വരെ ഉള്ളു, നമ്മളിവിടെ ഇറക്കി വിട്ടത്. ഇത് ഏത് ബസ് സ്റ്റോപ്പ്? ഞാൻ ആദ്യമായിട്ടാണോ ഇത്? ഇത് എവിടെ ഇത്?
ആ, എനിക്കങ്ങനെ അറിയാം. ശാരദ, നിനക്കറിയോ ഈ സ്ഥലം? അയ്യോ ചേച്ചി, എനിക്കറിയത്തില്ല ഈ സ്ഥലമൊന്ന്. ഞാൻ ആദ്യമായിട്ടാണ് ഈ സ്ഥലമൊക്കെ. ഇപ്പൊ നമ്മളിന്ന് പോയ ബീച്ചില്ലേ, ഈ ബീച്ചൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. എനിക്ക് ആ ബീച്ച് തന്നെ ആദ്യമായിട്ടാണ്. അപ്പൊ ഈ സ്ഥലമൊക്കെ ഞാൻ കണ്ടിട്ട് പോലും ഇല്ല, ആദ്യമായിട്ടാണത്. ആ ബസ് കയറി നമ്മളിത് എവിടെ കൊണ്ടാ ഇറക്കിയേക്കുന്നത്? ഒന്ന് സ്ഥലം പറഞ്ഞിട്ട് ഇറക്കി കൊടുത്തില്ലായിരുന്നോ?
അയ്യോ, നമ്മൾ പെട്ടുപോയെന്ന് തോന്നില്ല. സുനാമി എന്തായാലും അത്രയും ദൂരം വന്നില്ലെന്ന് തോന്നുന്നല്ലേ?
ആ, നമ്മളാണെങ്കിൽ ബാക്കിലേക്ക് നോക്കിയപ്പോഴാണെങ്കിൽ ബസ്സിന്റെ തിരിക്കുമ്പോഴേ കുറച്ച് വന്നിട്ടുള്ളായിരുന്നു. എന്നുവെച്ചാൽ അത്യാവശ്യം നല്ല സുനാമി ആയിരുന്നു.
അയ്യോ, എന്തൊക്കെ പറഞ്ഞ രക്ഷപ്പെട്ടല്ലോ. അയ്യോ, ഈ അമ്മ പറഞ്ഞതല്ലേ സുനാമി അത് വരുന്നതെന്ന്. അപ്പൊ ആരും കേട്ടില്ലല്ലോ. അയ്യോ.
കണ്ടോ, ഞാൻ പറഞ്ഞതല്ലേ സുനാമി തന്നെയാന്ന്. കണ്ടോ, സുനാമി ഒന്നും കണ്ടോ? ഞാൻ 2004 കണ്ടതാ സുനാമി. ലോകം കണ്ട ഏറ്റവും വലിയ സുനാമി അല്ലായിരുന്നത്. ആ, അത് ഞാൻ കണ്ടായിരുന്നു. ആ സമയത്ത് ഇതുപോലെ തന്നെയായിരുന്നു. കടലൊക്കെ ഭയങ്കര കിടന്ന് ഇടിച്ച് കയറി വരുന്നു ഇങ്ങോട്ട്, ചെറുതായിട്ട് ചെറുതായിട്ട്. അങ്ങനെ വലിയ സുനാമി അങ്ങോട്ട് നോക്കിയപ്പോൾ വന്നു. പിന്നെ ഓടി രക്ഷപ്പെട്ടു. പിന്നെ ഒരു കാറിനകത്ത് കയറി രക്ഷപ്പെട്ട്. നിങ്ങളോട് എല്ലാവരും ഞാൻ പറഞ്ഞിട്ടേ, നിങ്ങളെല്ലാവരും പറയല്ലേ ഞാൻ ചുമ്മാ ഓരോന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കുന്നു. കണ്ടപ്പോ വന്നാ കണ്ടാ? അയ്യോ, ഭാഗ്യത്തിനല്ല രക്ഷപ്പെട്ടെ. എനിക്ക് മനസ്സിലാത്ത ഈ സുനാമി എങ്ങനെയാണോ ഇപ്പൊ വന്നത്? ഇപ്പൊ അതിന്റെ കാരണം എന്തായിരുന്നു? ഭൂമിയിൽക്കൊന്നും ഇല്ലായിരുന്നല്ലോ. ചിലപ്പോ ഭൂമിയിൽക്കെല്ലാം വേറെ സാധനം. എനിക്കൊന്നും അറിയത്തില്ല ഇത് എന്ത് സംഭവം പോലും.
ദേ നിൽക്കുന്നില്ലല്ലോ മനുഷ്യന്മാര്. സത്യം പറഞ്ഞാലേ ആ ബസ്സുകാരെന്ന് പറഞ്ഞാലേ അവർ ഫേക്കായിരുന്നു. എന്ന് വെച്ച് ഞാൻ ക്രിയേറ്റ് ചെയ്തെടുത്തായിരുന്നു ആ ബസ്സും ആ ബസ്സിലുള്ള ഡ്രൈവറും കണ്ടക്ടറും ഒക്കെ. അതൊക്കെ ഞാൻ ക്രിയേറ്റ് ചെയ്തെടുത്തായിരുന്നു. ഇത് പിന്നെ ആൾക്കാരില്ല, അതൊക്കെ എല്ലാം ഞാൻ ക്രിയേറ്റ് ചെയ്തെടുത്തു എൻ്റെ പവർ ഉപയോഗിച്ച്. എന്തിനാണെന്നറിയോ, ഇവർക്ക് അറിയാത്ത സ്ഥലത്ത് കൊണ്ട് ഇവരെ വിട്ടിട്ട് ഇവർക്ക് വഴി അറിയത്തില്ലല്ലോ എങ്ങോട്ട് പോകേണ്ടത്. അപ്പോൾ ഇവരെ വക വരുത്താൻ DC, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ കൊണ്ടുവിട്ടത്. എല്ലാം എൻ്റെ ഐഡിയ ആയിരുന്നു. ഞാൻ സത്യം പറഞ്ഞാൽ സുനാമി എടുത്ത് വെച്ചത് എന്തിനാണെന്നറിയോ, ഈ മനുഷ്യന്മാരെ വക വരുത്താനായിട്ടാ. ഹോ ഹോ ഹോ. ആ സുനാമിയെ കൊണ്ട് പ്രത്യേകിച്ച് ഉപകാരം എന്താ വെച്ചാൽ ഉപകാരമുണ്ട്, ഈ മനുഷ്യന്മാരെ ബസ്സൊക്കെ കയറ്റി സ്ഥലത്ത് എത്തിക്കാൻ പറ്റിയല്ലോ, അത് മതി. എല്ലാണം നിൽക്കുന്നുണ്ട്. ഇപ്പൊ എല്ലാണത്തിനും മുമ്പിൽ പോയിട്ട് എല്ലാത്തിനും ഇപ്പൊ തന്നെ വക വരുത്താം. ഹോ ഹോ ഹോ. ത്രിപ്പി ത്രോപ്പി.
അയ്യോ, എന്റെ അച്ഛൻ, അച്ഛന്റെ ബാഗിലെന്തോ?
എന്റെ ബാക്കിലെന്താ പിള്ളേരും വല്ല പട്ടിയോ പൂച്ചോ വല്ലതാണോ?
എന്റെ അച്ഛൻ പട്ടിയും പൂച്ചയൊന്നുമല്ല, വേറെന്തോ സാധനം.
അയ്യോ, ഇതെന്താ സാധനം? ഇതെന്തുവാ? പൂച്ചയുടെ തലയും പിന്നെ ചെമ്മീന്റെ ദേഹമൊക്കെ. ഇതെന്താ സാധനം ഇത്?
അയ്യോ, നിങ്ങൾക്ക് ആർക്കും മനസ്സിലായില്ലേ ഇതെന്തുവാന്ന്? ഇത് മറ്റേ ത്രിപ്പിത്രോപ്പിയാ, ബ്രെയിൻ റോട്ട്.
ഏ, അതായിരുന്നു ഇത്. എനിക്ക് ആദ്യം കണ്ടപ്പോ മനസ്സിലായില്ല, നീ പറഞ്ഞപ്പോഴെനിക്ക് മനസ്സിലായത്.
ഹ, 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 ഹ. എന്റെ മനുഷ്യന്മാരെ, ആ സുനാമി ഉണ്ടാക്കിയത് ഞാൻ തന്നെയാ. ഹ, ഹ, ഹ. നിങ്ങളെല്ലാവരും ആണെങ്കിലേ ആ മറ്റേ ബ്രെയിൻ റോട്ടല്ലേ, തുങ് തുങ് സഹൂർ, പിന്നെ ബാക്കിയുള്ള ബ്രെയിൻ റോട്ടെല്ലാം നിങ്ങളെ പിടിക്കാൻ നടക്കില്ലേ? അപ്പൊ നിങ്ങൾക്ക് എന്താ സ്പെഷ്യാലിറ്റി ഉണ്ടെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് നിങ്ങളെല്ലാവരും പിടിക്കാൻ നടക്കുന്നത്. ഹ, ഹ, ഹ. ഞാൻ ആദ്യമായിട്ട് നിങ്ങളെ കാണുന്നെങ്കിലും എനിക്ക് നിങ്ങൾ കണ്ടപ്പോൾ മനസ്സിലായി, കുറേ ബ്രെയിൻ റോട്ട് നിങ്ങൾ പിടിക്കാൻ നടന്നിട്ടുണ്ടെന്ന്. ആ തുങ് തുങ്ങും പിന്നെ ആ ചിമ്പാൻസിനീനെയും ബനാനീനെയും ഒക്കെ കുറേ എണ്ണം നിങ്ങളൊക്കെ പിടിക്കാൻ നടന്നിട്ടുണ്ട്, മനസ്സിലായി. അപ്പോഴേ നിങ്ങൾക്ക് എന്തോ സ്പെഷ്യാലിറ്റി ഉണ്ടെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് നിങ്ങളെല്ലാവരും വക വരുത്താൻ ഞാൻ എത്തിയത്. സത്യം പറഞ്ഞാൽ നിങ്ങൾ കുറേ ബസ്സില്ല, അത് സത്യം പറഞ്ഞാൽ ഞാനുണ്ടാക്കിയ ബസ്സായിരുന്നു. ആ ബസ്സിൻ്റെ അകത്തുള്ള ഡ്രൈവറും അതിൻ്റെ അകത്തിരിക്കുന്ന മനുഷ്യന്മാരും എല്ലാം അതെല്ലാം ഞാൻ ഉണ്ടാക്കിയതാണ്. പിന്നെ നിങ്ങൾ ഈ സ്ഥലത്തേക്ക് എത്തിച്ചത് ഞാൻ തന്നെ. കാരണം ഈ സ്ഥലം നിങ്ങൾക്ക് അറിയത്തില്ലല്ലോ, ഇത് എനിക്ക് അറിയുന്ന സ്ഥലമാണ്. ആ നിങ്ങൾക്കാണെങ്കിൽ ഈ സ്ഥലത്തുനിന്ന് ഓടിപ്പോകാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പോൾ എനിക്ക് നിങ്ങൾ ഈ സൈഡ് വക വരുത്താം. ഹോ ഹോ ഹോ, ത്രിപ്പിത്രോപ്പി. എന്റെ അമ്മയെ, ഞങ്ങളൊന്നും ചെയ്യല്ലേ, അയ്യോ.
എന്റെ മനുഷ്യ, നോക്കിയേക്കാതെ അതിനെ ഇടിച്ച് ശരിയാക്ക്. നിങ്ങൾ നേരത്തെ കൂടെ പോലീസിലല്ലായിരുന്നോ? പിന്നെ നിങ്ങൾ പോലീസിന്റെ ജോലി മാറ്റിയതല്ലേ? അപ്പൊ നിങ്ങൾക്ക് അന്ന് നല്ല ശക്തി ഉള്ളായിരുന്നു, കള്ളന്മാരെ ഇടിച്ച് ശരിയാക്കുന്നല്ലേ? ഓല് ഇതിനെ ഇടിച്ച് ശരിയാക്ക്.
ആ വാ വാ വാ, എല്ലാവരും കൂടെ വാ, എന്നെ ഇടിച്ച് ശരിയാക്കി നോക്ക്. എല്ലാവരും കൂടെ, ഒറ്റ ഒരാൾ മാത്രം വേണ്ട, എല്ലാവരും കൂടെ എന്നെ ഇടിച്ച് ശരിയാക്കി നോക്ക്. നിങ്ങളുടെ എല്ലാവരുടെ കൈ പോകുകയല്ലാതെ എനിക്കൊരു പോറൽ പോലും പറ്റത്തില്ല. ഹോ ഹോ ഹോ, ത്രിപ്പിത്രോപ്പി. എടി, ഈ സാധനം പറയുന്ന കേട്ടോ, ഞാൻ പണ്ട് പോലീസിലായിരുന്ന കാര്യമൊന്നും ഇല്ല, കാരണം ഇതിന് നല്ല ശക്തി, നമ്മളെല്ലാവരും കൂടെ ഇടിച്ച് ശരിയാക്കലൊന്നും പറ്റത്തില്ലെന്ന് പറഞ്ഞ കേട്ടോ.
അത് നിങ്ങൾക്ക് ഇടിച്ച് ശരിയാക്കായിരുന്നു വേണമെങ്കിൽ. നിങ്ങളിപ്പോ പോലീസിലൊന്നും അല്ലല്ലോ.
എന്നെ അത് പണ്ടത്തെ കാര്യം, ഇപ്പൊ അതൊക്കെ എന്തിനാ പറയുന്നത്? നമുക്ക് എങ്ങനെയാലും ഓടി രക്ഷപ്പെടാ. ഹാ, ഓടി രക്ഷപ്പെട്ടല്ലേ നീയൊക്കെ എങ്ങോട്ട് പോവാനാ? ഹ, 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 ഹ. ചുമ്മാ അതല്ലേ ഞങ്ങൾ കുറെ നേരമായിട്ട് ബസ്സിൻ്റെ അകത്തിരുന്നത്. ഇതെന്തോ ദൂരെ നമ്മൾ കൊണ്ടുവിട്ടത്. ആ നിനക്കൊക്കെ അറിയണം ഇത് ഏത് സ്ഥലമാണ്. ആ ഇത് ഏത് സ്ഥലമാ? ആ പിന്നെ ഞാനിപ്പോ പറഞ്ഞുതരാം അങ്ങ്. എന്നിട്ട് വേണം ഈ സ്ഥലം ഏത് മനസ്സിലാക്കിയിട്ടേ നീയൊക്കെ രക്ഷപ്പെടാനായിട്ട്. അയ്യോ ഇപ്പൊ നടക്കുമെന്ന്. അല്ല, നീ സ്ഥലം ഏതെന്ന് പറഞ്ഞോ? ഇതിൽ ഈ സ്ഥലം അറിഞ്ഞിട്ട് ഞങ്ങളുടെ വീട്ടിലേക്ക് പോകാനുള്ള കാര്യമൊന്നും ഇല്ലല്ലോ. ഹോ ഹോ ഹോ, നിങ്ങൾ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥലത്തിന്റെ പേര് പറയാൻ പോകുന്നില്ല, ഇത് എവിടെയൊന്നും പറയാൻ പോകുന്നില്ല, ഒരു അക്ഷരം മിണ്ടത്തില്ല സ്ഥലത്തിന്റെ. ഹോ ഹോ ഹോ, എല്ലാത്തിനും ഞാനൊന്ന് വക വരുത്താൻ പോവാ. ഹോ ഹോ ഹോ, ഇപ്പൊ എന്തായാലും എനിക്ക് ആരെയും വക വരുത്താൻ തോന്നില്ല. കുറച്ച് നേരം ഞാൻ അപ്പുറത്തെങ്ങാനും പോയി നിൽക്കാൻ പോവാ, കാറ്റ് കൊള്ളാനായിട്ട്. ഇവിടെ ഭയങ്കര ചൂട്. നീയൊക്കെ എന്തായാലും ഈ ചുറ്റാളത്തിന് കാണുമല്ലോ എല്ലാത്തിനും. ഞാൻ പിന്നെ ഒന്ന് വക വരുത്താം. ഇപ്പൊ എന്തായാലും എനിക്ക് വക വരുത്താൻ ഒരു മൂടില്ല, അപ്പുറത്ത് പോവാ. നോക്കിയേക്കാൻ നമുക്ക് എല്ലാവർക്കും ഓടി രക്ഷപ്പെടാം, വാ.
എന്റെ മനുഷ്യ, നമ്മൾ എങ്ങോട്ട് ഓടി രക്ഷപ്പെടാനാ? നമുക്ക് വഴിയൊന്നും അറിയത്തില്ലല്ലോ ഓടി രക്ഷപ്പെടാൻ.
എടി, അതിന് ഓടി രക്ഷപ്പെടാനായിട്ടെ നമ്മൾ വഴിയൊന്നും അറിയേണ്ട ആവശ്യമില്ലല്ലോ. ഏതെങ്കിലും വഴി കൂടെ എങ്ങോട്ടെല്ലാം ഓടി രക്ഷപ്പെട്ടാ പോരെ. നീ പറഞ്ഞൊക്കെ സമയമില്ല, സാധനം എപ്പോ ആണെങ്കിലും ഇങ്ങോട്ട് വരും. അതിനു മുമ്പേ നമുക്ക് ഇവിടുന്ന് ഓടി രക്ഷപ്പെടാം നന്ദിനി.
ആ, എന്നാ നമുക്ക് എല്ലാവർക്കും ഓടി രക്ഷപ്പെടാം. എങ്ങോട്ടൊന്നും സാരില്ല, എങ്ങോട്ടാണെങ്കിലും പോട്ടെ, നമുക്ക് രക്ഷ കിട്ടാൻ മതി. എവിടെ ഒളിച്ചിരുന്നാലും മതി.
ആ നമുക്ക് എല്ലാവർക്കും ഓടി ഓടരുത് കേട്ടോ, പതിയെ പോയാൽ മതി. നമ്മൾ ഓടുന്ന സൗണ്ട് കേട്ടാൽ നമ്മളെ ഇത് പെട്ടെന്ന് തന്നെ വക വരുത്താൻ വരും. പതിയെ പോയാൽ മതി കേട്ടോ. അതിനേക്കാളും നമ്മൾ അതിൻ്റെ അടുത്തുനിന്ന് കുറേ ദൂരം വിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഓടിക്കോളാം, ഓടാം. ഇപ്പൊ അതിൻ്റെ അടുത്തുനിന്ന് പതിയെ പതിയെ പോവുള്ളൂ. സൗണ്ടൊന്നും കേക്ക്, സൗണ്ടൊന്നും ഉണ്ടാക്കല്ലേ കേട്ടോ. ആരും ഇവിടെ കിടക്കുന്ന കുപ്പിയിലൊക്കെ ചവിട്ടില്ലേ, സൗണ്ട് കേട്ടാൽ പിന്നെ ആ സാധനം ഓടി വരും ഇങ്ങോട്ട്. ആ വാ വാ വാ, നടക്കടക്ക്.
അയ്യോ, ഞാൻ എന്തായാലും അപ്പുറത്ത് പോയി നിന്ന് കുറെ നേരം കാറ്റുണ്ട്. ഇനി മതി, ഇനി ആ മനുഷ്യന്മാരെ വക വരുത്താ. മനുഷ്യന്മാരെന്തേ? ആ, എനിക്ക് ദേഷ്യം വരുന്നത്. ഞാനിവിടെ നിൽക്കുന്ന സമയം കണ്ട മനുഷ്യന്മാർ റോഡ് രക്ഷപ്പെട്ടെന്ന് തോന്നുന്നു. അല്ല, ഞാൻ എന്തിനാ പേടിക്കുന്നേ? ആ മനുഷ്യന്മാരെന്തായാലും ഈ ചുറ്റള എവിടെയെങ്കിലും കാണൂല. വഴി അറിയാതെ ഒറ്റ ഒരെണ്ണം ഈ ചുറ്റള വിട്ട് പോകത്തില്ല. ഹ ഹ ഹ. അല്ല, ഇവിടുന്ന് ഓടി രക്ഷപ്പെടണ വഴിയൊന്നും അറിയേണ്ട ആവശ്യമില്ലല്ലോ. എങ്ങോട്ടും ഓടി രക്ഷപ്പെട്ട പോരെ. ചിലപ്പോ മനുഷ്യന്മാരെ ഈ എന്റെ ഈ ചുറ്റളവ് വിട്ട് കാണും. ചിലപ്പോ വേറെ എവിടെയെങ്കിലും ഒളിച്ച് കയറിയിരിക്കുമായിരിക്കും. എല്ലാത്തിനും ഒന്ന് കണ്ടുപിടിച്ച് വക വരുത്തണം. ഹോ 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 ഹോ. ത്രിപ്പി ത്രോപ്പി.